ഹലോ നമസ്കാരം. കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം ജില്ലയിൽ Edappally ഒബറോൺ മാളിൽ നിന്നും വെറും 400 മീറ്റർ ഡിസ്റ്റൻസിലായിട്ട് രണ്ട് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. കൊച്ചി ഹോംസിന്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തോളൂ. നല്ല നല്ല പ്ലോട്ടുകൾ, വീടുകളെല്ലാം നമ്മൾ ഇതിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളാണ്. നല്ല പ്രൈം ലൊക്കേഷനിലാണ് ഈ പ്രോപ്പർട്ടീസ് എല്ലാം വരുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി പോലെ രൂപീകരിച്ചിരിക്കുന്ന പ്ലോട്ടാണ്. അതായത് ഒരു കോമൺ എൻട്രൻസ് ഉണ്ട്, അതിലൂടെ ഏകദേശം ഒരു 4.5 മീറ്ററിന്റെ വീതിയുള്ള റോഡ് കൊടുത്തിട്ടുണ്ട്. ഇതിലൂടെ എങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്ലോട്ടിലേക്ക് എത്തപ്പെടാൻ പറ്റും. അപ്പോൾ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടോളൂ. ഇതാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഒരു പത്തോ പന്ത്രണ്ടോളം പ്ലോട്ടുകളുണ്ട്. അതിൽ ഇനി രണ്ട് പ്ലോട്ടുകൾ മാത്രം അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കി എല്ലാ പ്ലോട്ടുകളും വിൽപ്പന പോയി കഴിഞ്ഞു. ഈ കാണുന്ന പ്ലോട്ടുകളെല്ലാം നിലവിൽ വിറ്റ് കഴിഞ്ഞു. ഇനി രണ്ടേ രണ്ട് പ്ലോട്ടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. അത് ഒന്ന് 4.25 സെന്റ് സ്ഥലവും ഒന്ന് 4.5 സെന്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇതാണ് അതിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ഈ പുല്ല് പിടിച്ച് കിടക്കുന്നോ നോക്കണ്ട കേട്ടോ, ബാക്കി എല്ലാ പ്ലോട്ടുകളും പോയി. ഈ പ്ലോട്ട് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് പ്രോപ്പറായിട്ട് നമ്മുടെ കാറെല്ലാം സുഖമായിട്ട് ഈസിലി നമുക്ക് നമ്മുടെ പ്ലോട്ടിലേക്ക് വരാൻ പറ്റും. ആദ്യത്തെ പ്ലോട്ട് വരുന്നത് ഈ പറയുന്ന ഇതിൽ നിന്നും അവിടം വരെ ഇങ്ങനെ ഒരു പ്ലോട്ടാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. 4.25 സെന്റ് സ്ഥലം. ഇത് കാട് പിടിച്ച് കിടക്കണ വെച്ചാൽ കുഴി അങ്ങനെയൊന്നും അല്ല കേട്ടാ, നല്ല ഒറിജിനൽ ലാൻഡാണ് ഈ കാണുന്ന സ്ഥലമാണ്. കണ്ടില്ലേ, ഈ കാണുന്ന 4.25 സെന്റ് സ്ഥലം വിൽപ്പന. ഇതാണ് ഒന്നാമത്തെ പ്ലോട്ട്. രണ്ടാമത്തെ പ്ലോട്ട് എന്ന് പറഞ്ഞാൽ ആ എൻഡിൽ കാണുന്ന ഒരു പ്ലോട്ട്, ഈ കാണുന്ന പ്ലോട്ടാണ് രണ്ടാമത്തെ പ്ലോട്ട് വരുന്നത്. ഇത് 4.5 സെന്റ് സ്ഥലമുണ്ട്. ഇങ്ങനെ സൈഡിൽ കട്ട് വെച്ചിട്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പോയിട്ട് അങ്ങനെ വരുന്ന 4.5 സെന്റ് ഭൂമി. അപ്പൊ ഈ പ്ലോട്ടിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 20 ലക്ഷം രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. 20 ലക്ഷം രൂപയ്ക്ക് വെർത്തായിട്ടുള്ള പ്ലോട്ടാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒബ്രോൺ മാളെ തൊട്ട് ഫ്രണ്ടിലായിട്ടുള്ള അഞ്ചുമന ബസ് സ്റ്റോപ്പിലേക്ക് വെറും 400 മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ നമ്മുടെ ഈ പ്ലോട്ടിൽ നിന്ന്. അതായത് അഞ്ചുമന അമ്പലത്തിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ വെറും 300 മീറ്റർ ഡിസ്റ്റൻസിലാണ് അഞ്ചുമന അമ്പലം ഉള്ളത്. അവിടെ നിന്ന് ഒരു 100 മീറ്റർ കൊണ്ട് നടന്നാൽ നമ്മുടെ ഒബ്രോൺ മാളിലെ തൊട്ട് ഫ്രണ്ട്, അതായത് നാഷണൽ ഹൈവേയിൽ നിന്നും വെറും 400 മീറ്ററാണ് നമ്മുടെ പ്ലോട്ടിലേക്കുള്ള ഡിസ്റ്റൻസ്. ഇവിടെ നിന്നും നമ്മുടെ സെന്റ് ജോർജ് പള്ളി, Edappally പള്ളിയിലേക്കുള്ള ദൂരം 1.2 കിലോമീറ്റേഴ്സ് ആണ് ഉള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ പ്ലോട്ടിന്റെ വിശേഷങ്ങൾ. എറണാകുളം ജില്ലയിൽ വീട് പണിയുവാനോ അപ്പാർട്ട്മെന്റ് പണിയുവാനോ എന്ന തരത്തിലുള്ള പ്ലോട്ടുകൾ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇതേപോലെയുള്ള നല്ല നല്ല പ്രോപ്പർട്ടിയുമായിട്ട് കാണാം. ബൈ.